സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ആനിമേഷൻ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ text P N G image രൂപത്തിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു സൂചന പറഞ്ഞിരുന്നു. അതായത് ഇങ്ക്സ്കേപ്പ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് അതിനെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു പി എൻ ജി ഇമേജ് ആക്കി മാറ്റുന്ന പ്രവർത്തനം എങ്ങനെ ചെയ്യാമെന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഇവിടെ സ്ക്രീനിൽ കാണുന്നത് പോലെ അല്ലാമ ഇക്ബാൽ എന്ന ഈ ടെക്സ്റ്റ്, ഇതിനെ ഇതിൻ്റെ പ്രത്യേകത അറിയാം. ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കുന്ന ഒബ്ജക്റ്റ് അത് സൂം ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ക്ലാരിറ്റിയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അത് വെക്റ്റർ ഇമേജുകളാണ് എന്നതുകൊണ്ട്. അപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനകരമാണ് ഇങ്ക്സ്കേപ്പിൻ്റെ ഈ പ്രവർത്തനം. അതെങ്ങനെ ചെയ്യാമെന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഇങ്ക്സ്കേപ്പ് ഓപ്പൺ ചെയ്യുന്നു. Application, graphics, Inkscape. ഇവിടെ ടെക്സ്റ്റ് ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ടെക്സ്റ്റ് ടൂൾ എടുത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തു. തുടർന്ന് കീബോർഡ് ഉറുദുവിലേക്ക് മാറ്റി. ഇതിന് ശേഷം ഞാനിവിടെ അല്ലാമ ഇക്ബാൽ അല്ലാമ ഇക്ബാൽ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇനി അത് സെലക്ട് ചെയ്തതിന് ശേഷം കറക്റ്റ് ഫോണ്ട് ഇവിടെ നിന്ന് നമ്മുടെ ജമീൽ നൂരി നസ്തലിക്ക് എന്ന ഫോണ്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. അൽഫബറ്റിക് ഓർഡറിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ കണ്ടെത്താൻ പ്രയാസമില്ല. Jameel Noori Nastaliq. Okay, font select ചെയ്തതിന് ശേഷം ഒബ്ജക്റ്റ് സൂം ചെയ്യുന്നതിന് വലുതാക്കുന്നതിന് വേണ്ടി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ഇതിൻ്റെ നാല് ഭാഗത്ത് കാണുന്ന ഈ നോഡിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ അക്ഷരങ്ങളുടെ വലുപ്പം അതൊരു ഇമേജ് രൂപത്തിൽ മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറ് താഴെ കളർ പല്ലറ്റിൽ നിന്ന് വേണ്ട കളറ് സെലക്ട് ചെയ്യാം.
ഇനി ഇതിൽ തന്നെ ഒരു ഷാഡോ എഫക്റ്റ് നൽകുന്നതിന് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഇപ്പുറത്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ കളറിൽ ചെറിയൊരു മാറ്റം വരുത്തുക. ഇതുപോലെ മുകൾ ഭാഗത്തേക്കായി അറേഞ്ച് ചെയ്യാം. ഇനി വേണമെങ്കിൽ കളറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൂടുതൽ ആകർഷകമാക്കാൻ കഴിയും. അതിൻ്റെ നിറം ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറ്റി ഇതുപോലെ ഷാഡോയുടെ നിറം മഞ്ഞയാക്കി ക്രമീകരിച്ചു. ഇനി ഈ ടൈപ്പ് ചെയ്ത ഈ ടെക്സ്റ്റിനെ ഇത് രണ്ടും കൂടെ രണ്ട് ലെയറാണുള്ളത്, രണ്ടും ഒന്നിച്ച് ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി ഒബ്ജക്റ്റിൽ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചു. ഇതുപോലെ സെലക്ട് ചെയ്യുക ആദ്യം, എന്നിട്ട് ഒബ്ജക്റ്റിലെ ഗ്രൂപ്പ് എന്ന രീതിയിൽ ഉപയോഗിച്ച് രണ്ടും ഒരുമിച്ച് നമുക്ക് മാറ്റം വരുത്താൻ കഴിയും ഗ്രൂപ്പ് ചെയ്താൽ. ഇതുപോലെ എത്ര സൈസിൽ വേണമെങ്കിലും ഇതിനെ നമുക്ക് ഇതിൽ ക്രമീകരിക്കാൻ കഴിയും. പേജിലേക്ക് വെച്ചതിന് ശേഷം ഫയൽ മെനുവിലെ export as export P N G image, ഇവിടെ നമ്മൾ വേണ്ട ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നു. ഡെസ്ക്ടോപ്പിലേക്കാണ് ചെയ്യുന്നത്. ഫയൽ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇക്ബാൽ എന്ന പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്തു. താഴെ എക്സ്പോർട്ട് എന്ന ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തെങ്കിലേ എക്സ്പോർട്ട് ആവും. ഇങ്ങനെ പി എൻ ജി ഇമേജായിട്ട് ഇതിനെ നമ്മൾ എക്സ്പോർട്ട് ചെയ്തു. ഡെസ്ക്ടോപ്പിൽ കാണാം. ഇത് കണ്ടാലറിയാം ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു ഇമേജായി മാറിയിട്ടുണ്ട്, ഒരു പി എൻ ജി ഇമേജ്. അപ്പോൾ ഇങ്ങനെയുള്ള പി എൻ ജി ഇമേജുകളെ നമുക്ക് ടെക്സ്റ്റ് രൂപ ടെക്സ്റ്റുകളെ പി എൻ ജി രൂപത്തിലേക്ക് മാറ്റിയതിനെ ജിമ്പിലും അതുപോലെ മറ്റുള്ള ഏത് സോഫ്റ്റ്വെയറിലും നമുക്ക് ഒരു ചിത്രമായിട്ട് ഉപയോഗിക്കാം. അത് ഏത് പശ്ചാത്തല ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ഇമേജ് ആയി മാറും എന്നത് ഇതിൻ്റെ സൗകര്യമാണ്.